Hi hello, welcome to my YouTube channel. ഇന്ന് ഞാൻ ദേ പുതിയൊരു വീഡിയോ ആണ്. ഇന്ന് എന്തോ രാവിലെ എണീറ്റപ്പം ഒരു വ്ളോഗ് ചെയ്യാൻ തോന്നി. ഒത്തിരിയായി ഇപ്പം ഇങ്ങനെ വ്ളോഗൊന്നും ചെയ്യാൻ വലിയ മടിയാണ്. അപ്പം ഇന്ന് രാവിലെ എണീറ്റപ്പം വിചാരിച്ചു എന്നാ ഇപ്പം സ്കൂളൊക്കെ തുറന്നല്ലോ, രണ്ടുപേരും സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പം ഇന്ന് രണ്ടുപേരും സ്കൂളിൽ പോകുന്നു, ചേട്ടന് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം അങ്ങനെ ഒരു ദിവസം ഇവിടെ എങ്ങനെയായിരിക്കുമെന്നൊന്ന് ഒരു വ്ളോഗ് ചെയ്യാന്ന് വെച്ച്. അപ്പം രാവിലെ ഞാനിപ്പം നേരത്തെ എണീക്കും. എല്ലാ ദിവസവും ഒരു 5 മണി അഞ്ചേകാലൊക്കെ ആകുമ്പം തന്നെ എണീക്കും ഞാൻ. അപ്പം ഇന്നലെ ഞങ്ങൾക്കൊരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു വൈകിട്ട്. അപ്പം അവിടെയൊക്കെ പോയി കുറച്ച് കുറച്ച് ലേറ്റൊക്കെ ആയി കിടക്കാനൊക്കെ. അതുകൊണ്ടായിരിക്കും ഇന്ന് എണീറ്റപ്പം 5:30 ആയി. അപ്പം കിച്ചണിൽ കയറിയ ഉടനെ ആദ്യം തന്നെ ഞാൻ ചോറ് വെച്ചത്. ചേട്ടനെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമേ ഇച്ചിരി ചോറ് വെക്കത്തുള്ളൂ. മക്കൾക്ക് രണ്ടുപേർക്കും ഉച്ചയ്ക്ക് ചപ്പാത്തിയാണെങ്കിൽ ചപ്പാത്തിയാണ് ഇഷ്ടം. കുഞ്ഞുമോന് ദോശയും ഇഡ്ഡലിയും ഒന്നും വേണ്ട, അവന് ചപ്പാത്തി മാത്രം മതി. പിന്നെ ഇടിയപ്പം ആണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്ങാണം തിന്നും, അതേ ഉള്ളൂ. അല്ലാതെ അവന് 3 നേരവും ചപ്പാത്തി മതി. അപ്പം ഇപ്പൊ ഞാനിവിടെ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുവാണെങ്കിൽ പോലും അവന് വേണ്ടിയിട്ട് ഞാൻ 2 ചപ്പാത്തി ഇപ്പോൾ ഉണ്ടാക്കേണ്ട അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ചോറ് ഞാൻ ചേട്ടന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. ഉച്ചയ്ക്ക് ഞാനും ഈ പിള്ളേരുടെ കൂടെ ചപ്പാത്തിയെ കഴിക്കത്തതേ ഉള്ളൂ. അപ്പം ഇന്നലെ സത്യത്തിൽ രാവിലെ ചപ്പാത്തിയും പിന്നെ ഗ്രീൻ പീസ് കറിയാക്കാന്ന് വെച്ചതാണ്. പിന്നെ വിചാരിച്ചു ഗ്രീൻ പീസ് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് പിന്നെ വേറെ കറി വെക്കാന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ആ ഗ്രീൻ പീസ് അതുപോലെ എടുത്ത് വെള്ളം കളഞ്ഞിട്ട് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പം പിന്നെ ഇന്ന് രാവിലെ ഞാൻ അതെടുത്ത് ഗ്രീൻ പീസ് കറിയാക്കുവാണ്. അപ്പം അതൊക്കെ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ നമ്മൾ ഇന്നലെ വൈകുന്നേരം പാല് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതൊന്നും കാച്ചി വെച്ചില്ലായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് ഞാൻ പിന്നെ പാല് കാച്ചി വെക്കും. പിന്നെ ബാക്കിയെടുത്ത് നമുക്ക് ചായ ഇടണം. പിന്നെ ദേണ്ട ബോട്ടിലെല്ലാം ഞാൻ വെള്ളം നിറച്ച് വെക്കുവാണ്, ചേട്ടന് കൊണ്ടുപോകാനുള്ളതും മക്കൾക്ക് കൊണ്ടുപോകാനുള്ളതും. പിന്നെ ഇവിടെ എനിക്ക് കുടിക്കാനും ഞാനിതുപോലെ ബോട്ടിൽ നിറച്ചങ്ങ് വെക്കും. അങ്ങനെ ഇരിക്കുവാണെങ്കിൽ അത് കാണുമ്പോൾ വെള്ളം കുടിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ പകല് വെള്ളം കുടിക്കുന്ന വളരെ കുറവാണ്. അതുകൊണ്ട് ബോട്ടിലാക്കി വെക്കുവാണെങ്കിൽ അത് കാണുമ്പോൾ കാണുമ്പോൾ എടുത്തങ്ങ് കുടിച്ചോളും. പിന്നെ ഇന്നിനി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ചപ്പാത്തി തന്നെയാണ്, മക്കൾക്ക് കൊണ്ടുപോകാനും ചപ്പാത്തിയാണ്. അതുകൊണ്ട് അതെല്ലാം രാവിലെ റെഡിയാക്കും. പിന്നെ 6 മണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ചേട്ടനൊക്കെ എണീറ്റ് വന്നു. മക്കൾ രണ്ടും നല്ല ഉറക്കമായിരുന്നു. ഇന്നലെ വൈകിട്ട് അവിടെ പ്രോഗ്രാമിന് പോയിട്ട് ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു. അതിൻ്റെ ക്ഷീണമൊക്കെ ആയിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങുവാണ്. പിന്നെ ഞാൻ ദേ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ചായ കുടിച്ച് അടുത്ത എൻ്റെ പണിയെന്ന് പറയുന്നത് ദേണ്ട മോൻ ബുക്സ് എല്ലാം എടുത്ത് വെക്കണം. ഞാൻ ദേ ടൈം ടേബിൾ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് രാവിലെ വന്ന് അത് നോക്കി ബുക്കെല്ലാം എടുത്ത് അവൻ്റെ ബാഗെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. രണ്ടുപേരും നല്ല മൂടി പുതച്ച് കിടന്ന് ഉറക്കുക. 7 മണി കഴിഞ്ഞ് ഇന്ന് കുത്തിപ്പൊക്കി എണീപ്പിച്ചത് മടിയായിരുന്നു രാവിലെ എണീക്കാനായിട്ട്. അങ്ങനെ വേണ്ട ഗ്രീൻ പീസ് കറി എല്ലാം ഇവിടെ റെഡിയായി. പിന്നെ ഇന്ന് ചേട്ടന് കൊണ്ടുപോകാൻ തട്ടിക്കൂട്ട് കറിയൊക്കെ ഉള്ളു. ഞാൻ വിചാരിച്ചിന്ന് ഗ്രീൻ പീസ് കറിയൊന്നും ചേട്ടൻ കൊണ്ടുപോകത്തില്ല ചോറിൻ്റെ കൂടെ ഒന്നും കഴിക്കാനായിട്ട്. കാപ്പിയുടെ കൂടെ തന്നെ വലിയ ബുദ്ധിമുട്ടിയാണ് കഴിക്കുന്നത്. അപ്പൊ പിന്നെ ചേട്ടന് കൊണ്ടുവരാനായിട്ട് ഇന്ന് ഞാൻ ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ കൂടെ ചെറുപയറാണ് റെഡിയാക്കിയത്. പിന്നെ നാരങ്ങാച്ചാറുണ്ട്. അപ്പൊ ഇത് മൂന്നും കൂടെ ആയിരുന്നു ഇന്ന് ചേട്ടൻ്റെ ടിഫിൻ കൊടുത്തു വിടാനായിട്ടുള്ളത്. പിന്നെ മക്കളെ റെഡിയാക്കുന്നത്, കുളിപ്പിക്കുന്നത്, അവരെ ഡ്രസ്സ് ചെയ്യിക്കുന്ന കാര്യങ്ങളെല്ലാം ചേട്ടനാ രാവിലെ. ഞാൻ പിന്നെ അവരുടെ ബാഗെല്ലാം റെഡിയാക്കുക, പിന്നെ ഫുഡ് കൊടുക്കുക, പിന്നെ ഞങ്ങൾ രണ്ടുപേരോട് അങ്ങനെയാ ചെയ്യുന്നത്. അവർക്കും കുഴപ്പമൊന്നുമില്ല, ഞാൻ കുളിപ്പിക്കാനൊന്നും ചെല്ലണമെന്നില്ല, പപ്പ തന്നെ മതി. അപ്പൊ അതുകൊണ്ട് പിന്നെ ചേട്ടൻ എന്നും രാവിലെ മക്കളെ ചേട്ടൻ തന്നെ, ഇപ്പൊ ക്ലാസ് ഇല്ലെങ്കിലും എന്നും അവരെ ആ ഒരു സമയത്ത് കുളിപ്പിച്ചൊക്കെ വരുന്നോണ്ട് ചേട്ടൻ എന്നും ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ആ ഒരു സമയത്ത് തന്നെ അവരെ കുളിപ്പിക്കും. അതൊരു ശീലമാക്കി. അല്ലെങ്കിൽ പിന്നെ അവധി ദിവസം കുളിക്കാതിരിക്കാല്ലേ 10 മണിയാകുമ്പോൾ കുളിക്കുന്ന അങ്ങനെയൊന്നുമില്ല. അവധിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞായറാഴ്ച ഉള്ളു കുറച്ചു നേരം നമ്മുടെ ആ ഓർഡർ എല്ലാം മാറിപ്പോകുന്നത്. പിന്നെ ഞാൻ വേണ്ട ചപ്പാത്തി ഉണ്ടാക്കിയത്. അപ്പം ആദ്യം കുറച്ച് പൊറോട്ട പോലെ കുറച്ച് നെയ്യൊക്കെ തേച്ച് മക്കൾക്ക് കൊണ്ടുപോകാനായിട്ടും അവർക്ക് കഴിക്കാനായിട്ടും ഇതുപോലെ നെയ്യ് തേച്ചിട്ട് ഇതുപോലെ ലെയറായിട്ട് ഇങ്ങനെ മടക്കി മടക്കി, അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുമല്ലോ. അതിനകത്ത് തന്നെ ഓരോ ലെയർ പോലെ നമുക്ക് എടുക്കുകയും ചെയ്യാം. അങ്ങനെ അത് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു 4-5 എണ്ണം വീട്ടിൽ കൊടുക്കാനും പിന്നെ നമുക്ക് കൊടുത്തു വിടാനായിട്ടും എടുക്കും. കുഞ്ഞൂസിനിപ്പം ക്ലാസ് ഇനിയിപ്പം ഇന്ന് തൊട്ട് 11 മണി വരെയാണ്. അപ്പം ഇവർക്ക് ആദ്യത്തെ ആഴ്ച 8:50 തൊട്ട് 10 പിന്നെ 10:30 ആയിരുന്നു. അപ്പൊ ഇതിപ്പോ മൂന്നാമത്തെ ആഴ്ചയായി. ഇന്ന് തൊട്ട് ഇനി 11 മണി വരെ. അടുത്ത ആഴ്ച ആകുമ്പോൾ 11:30, പിന്നെ 12. 12 തൊട്ട് പിന്നെ ഒരു നവംബർ വരെ ചിലപ്പോൾ അവർ പറഞ്ഞ്, അതായത് ഒരു ദീപാവലി വെക്കേഷന് മുമ്പ് വരെ ഈ 12 മണി വരെ ആയിരിക്കും. ചിലപ്പം അത് കഴിഞ്ഞിട്ടായിരിക്കും 1 മണി വരെ ക്ലാസ് റെഗുലറായിട്ട് തുടങ്ങത്തോളന്നാണ് പറഞ്ഞത്. പിന്നെ മീറ്റിങ്ങിന് പറഞ്ഞു ചിലപ്പോൾ വേണമെങ്കിൽ രണ്ടാഴ്ച 12 മണി വരെ നിന്നിട്ട് ചിലപ്പോൾ അത് കഴിഞ്ഞ് 1 മണി വരെ ആക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുവാന്ന് അറിയത്തില്ല. എന്തായാലും ഇന്ന് തൊട്ട് 11 മണിയാകുമ്പോൾ ക്ലാസ് കഴിയും. അതുകൊണ്ട് ഇപ്പം ഞാൻ ചപ്പാത്തി ആണെങ്കിൽ ഒരെണ്ണം കൊടുത്തു വിട്ടാൽ അവൻ കഴിക്കും. ഇപ്പൊ ഒരു 10:30 ആയപ്പോ തൊട്ട് ഞാൻ കുറേശ്ശെ സ്നാക്സ് ഒക്കെ കൊടുത്തു വിടുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ചപ്പാത്തി കൊടുത്തു വിടാന്ന്. അപ്പൊ അത് എൻ്റെ ചപ്പാത്തി എല്ലാം റെഡിയാക്കി. അതേണ്ട ഇതുപോലെ നല്ല നല്ല ഓരോ ലെയറായിട്ട് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാവുന്ന കണക്ക് വരും. അപ്പം ഇനി നമുക്ക് മക്കൾക്ക് ഇനി ഫുഡ് കൊടുക്കണം. അങ്ങനെ ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വന്നേത്. എല്ലാം ഒന്നും ഇങ്ങനെ നമുക്ക് പുറത്ത് കടന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. ഒന്നാമത് രാവിലെ ധൃതി പിടിച്ച് ഇങ്ങനെ പണിയെടുക്കുമ്പം ഇത് തന്നെ വെക്കുന്നത് ചില ദിവസമൊക്കെ ഇങ്ങനെ ഒരു തോന്നും, ആ കുഴപ്പമില്ല, ഇതാകുമ്പോ ക്യാമറ സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരുന്നോളൂല്ലോ. ചില ദിവസം തോന്നുമ്പോ ഇങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നുന്നതാ. അങ്ങനെ ഇനി നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടണം. പാത്രം എല്ലാം കഴുകാൻ കിടക്കുവാണ് തുടങ്ങിയപ്പോ തൊട്ടുള്ളത്. ഇനി അതെല്ലാം കഴുകി വെക്കണം. പിന്നെ ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചേട്ടന് കൊണ്ടുപോകാനുള്ള ടിഫിനും കൂടെ എല്ലാം റെഡിയാക്കി ഇങ്ങ് വെക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചേട്ടന് കൊണ്ട് മാത്രമാണ് ഞാൻ ചോറ് വെക്കുന്നത്. അതുകൊണ്ട് ആ പാത്രം ഞാൻ രാവിലെ തന്നെ കഴുകി വെക്കും. പിന്നെ ഇന്ന് ചമ്മന്തിയും നാരങ്ങാച്ചാറും അതിന്റെ കൂടെ പിന്നെ ചെറുപയറും. ഇത്രയായിരുന്നു കറി. പിന്നെ ദേണ്ട ചേട്ടൻ ഇതിന്റെ ഇടയ്ക്കൂടെ കിടന്ന് കറങ്ങുന്നുണ്ട്. താഴെ ദേണ്ട നമ്മുടെ വേസ്റ്റ് കൊണ്ടുപോകുന്ന വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ വണ്ടി വരും. അപ്പൊ അതിന് മുമ്പേ അതിങ്ങനെ പാട്ടിടും. അതിനകത്തൊരു പാട്ടിട്ടോണ്ടാ വരുന്നത്. അപ്പൊ നമുക്ക് ആ പാട്ട് കേൾക്കുമ്പോഴേ അത് കൊണ്ടുവന്ന് താഴെ വെച്ചിരിക്കും. അപ്പൊ ചേട്ടാ അത് കൊണ്ടുവെക്കാൻ പോയി.
ബാ പോവാ. ഏ, സ്കൂളിൽ പോവാനാ? ID card എന്തി? കുഞ്ഞു, ID card എന്തിയേ? ഡ്രസ് വെച്ച് തരട്ടെ? ആ ഡ്രസ് വെക്കത്തില്ലത്. കണ്ണ എണ്ണീര് വാ, ടൈമായി, വാ. ടിഫിൻ എടു, ടിഫിൻ എടുമാ. വാ, പതുക്കെ പതുക്കെ. പപ്പയ്ക്ക് ഉമ്മ കൊടുത്തില്ലല്ലോ. വാ, നോക്കി ഇറങ്ങും, വാ.
എന്താ പറയുന്നത്?
മക്കളെ, ബൈ.
അണ്ണാ, ബട്ടൺ സൂചിയല്ലേ കഴുത്തില്ലേ?
അത് തന്നെ ഊരിയെന്ന് തോന്നുന്നു. അത് വരുമ്പോഴും ഊരി ഇട്ടേക്കും ചിലപ്പം.
അപ്പൊ ദേണ്ട ചേട്ടൻ മക്കളെ കൊണ്ടാക്കാനായിട്ട് പിന്നെ താഴോട്ട് വന്നപ്പോ ഞാനിങ്ങ് കയറി പോരുന്നു. ഞാൻ ദേ റെഡിയായി. ഞാൻ രാവിലെ ജിമ്മിൽ പോവാ. ഇപ്പൊ മക്കൾക്ക് സ്കൂള്, കുഞ്ഞിനൊരു 10:30 ആയപ്പോ തൊട്ട് ഞാൻ രാവിലെ അങ്ങ് പോവും. ചേട്ടൻ പോകുമ്പം ആ കൂടെ എന്നെ കൂടെ അങ്ങോട്ടാക്കും.
ബൈ.
അങ്ങനെ ദേണ്ട ചേട്ടൻ ഡ്യൂട്ടിക്ക് പോകുമ്പം ഞാനിപ്പോ രാവിലെ ഇങ്ങോട്ട് പോരും ജിമ്മിലോട്ട്. ഇനി ഇവിടെ വേണ്ട, അവിടെ നിന്ന് ഞാൻ പിന്നെ തിരിച്ചു പോവുകയാണ്. ഒരു 10:15 ആയപ്പം, 10:15 കഴിഞ്ഞപ്പോ ഞാൻ ഇറങ്ങി. നേണ്ട വീട്ടിൽ വന്ന് നമ്മുടെ പാലിവിടെ വന്നിരിപ്പുണ്ട്. ഇനി പാല് കാച്ചി വെക്കണം. പിന്നെ ഇവിടെ തൂത്ത് വരണം. പിന്നെ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണം. രാവിലെ ഞാൻ ഇച്ചിരി ഓട്സ് ആയിരിക്കും കഴിക്കുന്നത്. അത് വേണ്ട, ഞാൻ വന്ന് പിന്നെ കുറച്ച് നേരം പാല് കാച്ചാനൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം ഇരുന്ന് നമ്മൾ പത്രം വായിക്കും.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടായിരിക്കും പോയി കുളിച്ച് റെഡിയാവുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ട് കഴിക്കും. ഇപ്പം തന്നെ ദേണ്ട 11 മണി കഴിഞ്ഞു. എൻ്റെ കുഞ്ഞൂസ് ഇപ്പം വരും. ദേണ്ട ഇത് കണ്ണമ്മോൻ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന പ്ലെയിൻ ആണ്. ഇന്ന് അവർക്ക് സ്കൂളിൽ ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ഉണ്ടാക്കി പഠിച്ചോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ പെര മൊത്തം ഇപ്പൊ പ്ലെയിൻ ആണ്. ദേണ്ട കുഞ്ഞൂസ് വന്നു. 11 മണി, 11:30, 11:20 ആയപ്പോ മോൻ വന്നു. അവൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവന് ഡ്രസ്സൊന്നും ഞാൻ ഡ്രസ്സ് മാത്രം ഊരി കൊടുത്താൽ മതി. ഷൂ സോക്സ് ഒക്കെ അവന് തന്നെ ഊരണം, ഒന്നും ചെയ്യിക്കത്തില്ല. മമ്മി ഊരി തരട്ടെ എന്ന് ചോദിക്കുമ്പോഴേ പറയും വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് പോകും. എന്നിട്ട് അവൻ തന്നെ ഊരി അത് വെക്കാനിടത്ത് കൊണ്ട് വെക്കും. എന്നിട്ട് സോക്സ് ഊരി ആ ഷൂവിനകത്ത് തന്നെ കൊണ്ട് വെക്കും.
മമ്മി ഊരി തരട്ടെ? ആ, ഉടുപ്പ് മമ്മി ഊരി തരാം. ഷൂ ഊരി തരട്ടെ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീട്ടിലെ രാവിലെ മക്കൾക്ക് സ്കൂളിൽ പോകേണ്ടതും ചേട്ടനൊക്കെ പോകേണ്ട ഒരു ദിവസം രാവിലത്തെ കുറച്ച് കലാപരിപാടികൾ ഇവിടെ എങ്ങനെയുണ്ടെന്നായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ദേ ഇതെല്ലാം ഞാൻ കുറച്ച് ഫോട്ടോസാണ്. ഇതെല്ലാം ഞങ്ങൾ കഴിഞ്ഞ ദിവസം വൈകിട്ട് പോയപ്പോൾ എടുത്ത ഫോട്ടോസാണ്. അപ്പൊ ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ടോന്നൂടെ കമന്റ് ചെയ്തേക്കണേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.